നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ നിർണായക നീക്കങ്ങൾ. ഡൽഹിയിലെത്തിയ A I A D M K general secretary Edappadi Palaniswami കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shahയുമായി രണ്ടര മണിക്കൂറിലധികമാണ് കൂടിക്കാഴ്ച നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് അതിനുശേഷം amit shah പ്രതികരിച്ചു. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി. രാഗേഷ്, ആ പ്രതികരണം സൂചിപ്പിക്കുന്നത് വീണ്ടും A I A D M കെയുമായി ഒരു സഖ്യം, എൻ ഡി എ സഖ്യമുണ്ടാകും എന്ന് തന്നെയാണോ?
അതെ ശ്രീജ, അത്തരം സാധ്യതയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം രണ്ടര രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റാണ് ഇന്നലെ കൂടിക്കാഴ്ച നീണ്ടു നിന്നത്. കാരണം രണ്ടായിരത്തി പതിനാറിൽ ജയലളിതയുടെ മരണത്തിന് ശേഷം നമുക്കറിയാം തമിഴ്നാട്ടിൽ രാഷ്ട്രീയ സാഹചര്യം മാറിയിരുന്നു. ബി ജെ പിയോട് I D M K അടുക്കുന്ന അടുക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായാണ് മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിയൊന്നിലും പത്തൊൻപതിലും സഖ്യമായാണ് ഈ രണ്ടു പാർട്ടികളും മത്സരിച്ചത്. അതിനുശേഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായാണ് ഈ സഖ്യം പിരിയുന്നത്. പക്ഷേ വീണ്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഒന്നിക്കുന്നു എന്ന സൂചനകൾ തന്നെയാണ് നൽകുന്നത്. കാരണം ഒന്ന്, എ ഡി എം കെ സംബന്ധിച്ച് അവരുടെ നിലനിൽപ്പാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. കാര്യമായി സമീപകാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊന്നും തന്നെ തന്നെ അവർക്ക് മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, ഡി എം കെ അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഭാഷാ വിവാദം, ഒപ്പം തന്നെ മണ്ഡല പുനർനിർണയം തുടങ്ങിയ വിഷയങ്ങളിൽ തമിഴ് വികാരം ഉൾക്കൊണ്ടുകൊണ്ടൊരു പ്രവർത്തനം ഡി എം കെയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഭാഗത്ത് നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ബി ജെ പിയുമായി കൈകോർക്കാനുള്ള നീക്കത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഒപ്പം നേതാക്കളെ സംബന്ധിച്ചും വലിയ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇ ഡി കേസുകളൊക്കെ തന്നെ നേതാക്കൾക്കുണ്ട്. അപ്പോൾ നിലനിൽപ്പിന്റെ ഒരു പ്രശ്നം കൂടി എ ഡി എം കെ സംബന്ധിച്ചുണ്ട്. ബി ജെ പിക്കാകട്ടെ കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഒരു സീറ്റും നേടാൻ അവർക്ക് സാധിച്ചില്ല. അവർ വോട്ട് ശതമാനം വർദ്ധിപ്പിച്ചു എന്ന് ശരിയാണ്, പക്ഷേ ഒറ്റ മണ്ഡലത്തിലും വിജയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു സഖ്യം അവരെ സംബന്ധിച്ച് അനിവാര്യമാണ്. പളനിസ്വാമി ആകട്ടെ നേരത്തെ ഇടതു പാർട്ടികളുമായി ചർച്ച നടത്തിയിരുന്നു, വി വി സി കെയുമായി ചർച്ച നടത്തിയിരുന്നു. അങ്ങനെ ഒരു പുതിയ സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. പക്ഷേ ഈ പാർട്ടികളൊക്കെ തന്നെ ഡി എം കെക്കൊപ്പം ഉറച്ചു നിൽക്കുന്നത് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ ഏതായാലും ബി ജെ പിയുമായി കൈകൊടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എ ഡി എം കെ എത്തുന്നത്. ഏതായാലും ഇത് പ്രാഥമിക ചർച്ചകളാണ്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ വീണ്ടും ഇതിന്റെ തുടർ ചർച്ചകൾ ഉണ്ടായേക്കും. ശ്രീജ.
ശരി, ഇ ആർ രാഗേഷാണ് വിവരങ്ങൾ നൽകിയത് നാഷണൽ ഡെസ്കിൽ നിന്ന്.